പിന്നെ എൻ്റെ ഏറ്റവും വലിയൊരു വിഷമം എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും എനിക്ക് എന്തെങ്കിലും വാങ്ങി തന്നില്ലല്ലോ എന്നുള്ളൊരു വിഷമം എനിക്ക് എപ്പോഴും ഉണ്ട്. കാരണം ഒരു നല്ലൊരു വാച്ച് പോലും എനിക്ക് അച്ഛൻ വാങ്ങിച്ചു തന്നിട്ടില്ല. അതിൽ വിഷമം തോന്നുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തരക്കാരുള്ള ഫ്രണ്ട്സിനൊക്കെ ഇതൊക്കെ അവരച്ഛനമ്മമാർ ബൈക്കും ഇപ്പോൾ ചെയിനാണെങ്കിലും ഒരു സൈക്കിളാണെങ്കിലും അങ്ങനെയൊക്കെ വാങ്ങിക്കൊടുക്കുമ്പോൾ നമ്മൾ ആഗ്രഹിക്കും നമ്മളെ അച്ഛനും അമ്മയും നമുക്ക് ഇതൊന്നും വാങ്ങിച്ചു തരുന്നില്ലല്ലോ.
ഈ മലയാളത്തിലെ ചില ഫാമിലി വ്ളോഗേഴ്സിന്റെ അവസ്ഥ എന്ന് പറയുന്നത് കോമഡിയാണ് അല്ലേ? ഇവരുടെ ചാനലിൽ റീച്ച് കുറയുന്നെന്ന് കണ്ടു കഴിഞ്ഞാണെങ്കിൽ ഇവരപ്പം ചെയ്യുന്ന പരിപാടി എന്താണ്? അങ്ങ് തുടങ്ങും കുടുംബ പുരാണം പറച്ചിൽ. എൻ്റെ അമ്മ എന്നോട് അങ്ങനെ ചെയ്തു, എൻ്റെ ഭാര്യ എന്നോട് ഇങ്ങനെ ചെയ്തു, എൻ്റെ അച്ഛൻ എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു, അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, സഹോദരൻ ഇങ്ങനെ ആക്കിയെന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങും. പിന്നെ കുറച്ചു കാലത്തേക്ക് സീരിയൽ പോലെ തന്നെയായിരിക്കും പരിപാടി, പൂര കുറ്റം പറച്ചിലായിരിക്കും. മലയാളത്തിൽ ഈ ഒരു രീതി തുടങ്ങി വെച്ചത് we're in love എന്ന് പറയുന്ന ഫാമിലി വ്ളോഗാണ് അല്ലേ? സ്വന്തം അമ്മനെ വെച്ചിട്ടായിരുന്നു അവർ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മൾ തന്നെ അവർക്കെതിരെ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട് അല്ലേ? എന്നാൽ ഇപ്പൊ ഇതേ പാതയിലേക്ക് ഡ്രീം റൈഡർ എന്ന് പറയുന്ന ഫാമിലി വ്ളോഗർ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. First of all dream rider എന്ന് പറയുന്ന ചാനൽ അറിയാലോ, നമ്മൾ ആ ചാനലിൽ 2-3 വീഡിയോസ് റിയാക്ട് ചെയ്തതാണ്. തുടക്കത്തിലേക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ റീച്ച് കിട്ടിക്കൊണ്ടിരുന്ന ഒരു ചാനലായിരുന്നു അത്. പിന്നെ ആ ചാനലിലെ തുടക്കത്തിലെ കണ്ടന്റുകൾ എന്താണെന്ന് വെച്ചാണെങ്കിൽ അതിലെ ഭാര്യയും ഭർത്താവും ഒളിച്ചോടി കെട്ടിയതാണ് അല്ലേ? അപ്പൊ അതുമായി ബന്ധപ്പെട്ടുള്ള കണ്ടന്റുകളായിരുന്നു അവർ ആദ്യം ചെയ്തുകൊണ്ടിരുന്നത്. സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള വീഡിയോസിനൊക്കെ നല്ല റീച്ച് ആയിരിക്കും. ഇത്തരം കണ്ടന്റുകളെ കുറിച്ച് അറിയാനാണല്ലോ നമ്മൾ ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. എന്തായാലും ഒളിച്ചോടിയ കഥകളൊക്കെ പറഞ്ഞിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കെ പതിയെ പതിയെ ഇവരുടെ ചാനൽ റീച്ച് കുറയാൻ തുടങ്ങി. അങ്ങനെ റീച്ച് കുറയുന്നെന്ന് കണ്ടപ്പോൾ ഈ ഡ്രീം റൈഡർ എന്ന് പറയുന്നവൻ എന്താക്കി, പൈസ ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് ബെറ്റിംഗ് ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യാൻ തുടങ്ങി. ഇത് കണ്ണിപ്പെട്ട് യൂട്യൂബ് എന്താക്കി, സ്പോട്ടിൽ അവന്റെ ചാനൽ അങ്ങ് ടെർമിനേറ്റ് ചെയ്ത് കളഞ്ഞു, ഡിലീറ്റ് ആക്കിയെന്ന് അർത്ഥം. അതോടെ ഇവന് ചാനൽ ഇല്ലാണ്ടായി. അങ്ങനെ അവരെന്താക്കി, സ്വന്തം ഭാര്യന്റെ പേരിൽ ഡ്രീം ലവർ എന്ന് പറഞ്ഞുകൊണ്ടൊരു ചാനൽ അങ്ങ് തുടങ്ങി. പിന്നെ ഒന്ന് രണ്ടാഴ്ചത്തേക്ക് അതിൽ വന്ന് കരച്ചിലോട് കരച്ചിലായിരുന്നു. അതിന്റെ ചാനൽ പോയി അങ്ങനായി ഇങ്ങനായി എന്നും പറഞ്ഞുകൊണ്ട്. എന്തായാലും യൂട്യൂബ് അവന്റെ ചാനൽ തിരിച്ചു കൊടുത്തില്ല കേട്ടോ. അങ്ങനെ ചാനൽ തിരിച്ചു കിട്ടില്ല എന്ന് കണ്ടപ്പോൾ അവൻ എന്താക്കി, ഡ്രീം ലവർ എന്ന് പറഞ്ഞ് ഭാര്യന്റെ പേര് തുടങ്ങി അതേ ചാനൽ തന്നെ ഡ്രീം റൈഡർ എന്ന് പറഞ്ഞ പേരിലേക്ക് മാറ്റി ഇവന്റെ അക്കൗണ്ടാക്കി അങ്ങ് റൺ ചെയ്യാൻ തുടങ്ങി. പിന്നെ പുതിയ ചാനലാണ്, റീച്ച് കയറ്റി കൊണ്ടുവരണല്ലോ. അപ്പൊ റീച്ച് കയറ്റാൻ വേണ്ടി ഇവൻ എന്താക്കി, ആ ചാനൽ വന്ന് തുടങ്ങി കുടുംബ പുരാണം പറച്ചില്. ഇവന്റെ ചാനലിലെ കണ്ണെടുത്ത് നോക്കുകയാണെങ്കിൽ കോമഡിയാണ്. ചില തമ്മിലുകൾ ഞാൻ വായിച്ചുതരാം. ചിന്നു പിണങ്ങിപ്പോയോ, ചിന്നു എന്ന് പറയുന്നത് എന്റെ വൈഫാണ് കേട്ടോ. ആ എവിടെ പോയാലും സമാധാനമില്ല, ചോ പാവം, എല്ലാം നിങ്ങൾ അറിയണം. ഹേയ് അറിയേണ്ട ആവശ്യമൊന്നുമില്ല. സ്വന്തം സഹോദരിയെ പോലെ നിന്നവൾ കാലുമാറി, സ്വാഭാവികം, എല്ലാം പറഞ്ഞു തീർത്തു. ആരായിട്ട്? സഹോദരിയായിട്ട്. ഇതൊക്കെയാണ് വലിയ കണ്ടന്റ് എന്ന് പറയുന്നത്. നേരം വെളുത്താ തുടങ്ങും ഇജാതി കണ്ടന്റ് ആയിട്ട് വരാൻ. എന്തായാലും കുടുംബപുരാണം പറച്ചിലായതുകൊണ്ട് തന്നെ കാണാൻ അത്യാവശ്യം ആൾക്കാരുണ്ട് കേട്ടോ. അങ്ങനെ നിങ്ങളോട് പറയുകയാണെങ്കിൽ ഇവന് കുടുംബപുരാണം പറഞ്ഞ് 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 അത് തലക്ക് പിടിച്ചിട്ടാണെന്ന് തോന്നുന്നു. പിന്നെ ഇവന്റെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് സ്വന്തം അച്ഛനെ കുറ്റം പറച്ചിലാണ്. സ്വന്തം ഭാര്യയെ കുറിച്ച് പറഞ്ഞു, പെങ്ങളെ കുറിച്ച് പറഞ്ഞു, ഇനി അടുത്ത അച്ഛനെ വെക്കിട്ടാണ് കയറാൻ പോകുന്നത്. 2 ദിവസം മുന്നേ ഇവൻ അച്ഛനെ കുറ്റം പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്റെ മക്കളെ മുട്ടൻ കോമഡിയാണ്. നമുക്ക് എന്തായാലും അതിലെ ചില ഭാഗങ്ങളൊന്ന് കണ്ടുനോക്കാം.
അപ്പോൾ അച്ഛനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ എപ്പോഴും അങ്ങനെ ഉപദ്രവമൊന്നുമില്ല. പക്ഷേ ഇച്ചിരി കഴിച്ച് കഴിയുമ്പോഴാണ് ഉപദ്രവം മെയിൻ. ഒന്നാമത്തെ കേസ് എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞ് രണ്ടാമത്തേന് എൻ്റെ അടുത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറയും. അപ്പോൾ മുമ്പൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറങ്ങിപ്പോകാൻ പറയുമ്പോൾ വണ്ടി എടുക്കും, എങ്ങോട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇറങ്ങി എൻ്റെ വഴിക്ക് അങ്ങ് പോകും.
വലിയ ടോർച്ചറിങ് ഇല്ല എങ്കിൽ ഞാനങ്ങ് ഒഴിവായി അങ്ങ് പോകും. നമ്മൾ അങ്ങനെയുള്ള ഇഷ്യൂസിൽ നമ്മൾ ഒഴിവായി പോവുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അല്ലെങ്കിൽ നമ്മുടെ പേരിലായിരിക്കും ഇറങ്ങുന്നത്. അപ്പോൾ അവരെ പേരിലായിരിക്കും ഇറങ്ങി പോകാൻ പറയും. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും പറയുന്ന ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അനാഥാലയത്തിന് കൊടുക്കും. ഞാൻ ഇറങ്ങുന്നതിൻ്റെ വീട് വിട്ട് ഇറങ്ങുന്നതിൻ്റെ അന്ന് വരെയും പറഞ്ഞിട്ടുണ്ട് അനാഥാലയത്തിന് എഴുതി കൊടുക്കുന്നുള്ളത്. അതൊക്കെ നല്ല കാര്യമാണ്. നന്മയുള്ളൊരു മനസ്സിന് മാത്രമേ അങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റൂ. അച്ഛൻ പക്ഷേ അങ്ങനെ നന്മയുള്ളൊരു മനസ്സിന് ഉടമയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുവരെ കൊടുത്തിട്ടില്ല. അതൊക്കെ പറച്ചിലിന് മാത്രമേ ഉള്ളൂ. അതൊക്കെ ചില സമയം ഓർക്കുമ്പോൾ കോമഡി ആയിട്ട് തോന്നും. അല്ലെങ്കിൽ നമ്മുടെ ജീവിതങ്ങളൊക്കെ എന്താ പറയുക, അനുഭവിക്കാത്ത എല്ലാവർക്കും നമ്മുടെ ജീവിതങ്ങളൊക്കെ കോമഡിയാണ്. അതെങ്ങനെ വേണോ ചിന്തിച്ചോട്ടെ, എനിക്കതിൽ കുഴപ്പമൊന്നുമില്ല. ആരെയും സെൻറ്റിമെൻറ്റ്സ് പിടിച്ച് പറ്റുക എന്നല്ലല്ലോ നമ്മൾ ആലോചിക്കുന്നത്. കാരണം അങ്ങനെ ആയിരുന്നെങ്കിൽ എനിക്കിത് വേണ്ട രീതിയിൽ അവതരിപ്പിച്ച് അവരെ കുറ്റപ്പെടുത്തി എനിക്ക് സംസാരിക്കായിരുന്നു.
അതെ അതെ അതെ, ആർക്കും സംശയമൊന്നുമില്ലല്ലോ അല്ലേ? ആരും സെന്റിമെന്റ് പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ടൊന്നല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ അങ്ങനെ കരുതേ ചെയ്യരുത് കേട്ടോ. വല്ലാത്തൊരു മനുഷ്യനിഷ്ടം. അച്ഛനെ കുറിച്ച് ഇത്രയും കുറ്റം പറഞ്ഞു കഴിഞ്ഞിട്ട് അച്ഛനെടുക്ക് കള്ളു കുടിക്കും, കള്ളു കുടിച്ചു കഴിഞ്ഞാണെങ്കിൽ ചിലപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാൻ പറയും, എന്നോട് ഇടയ്ക്കിടെ അനാഥാലയത്തിൽ കൊണ്ടാക്കും എന്നൊക്കെ പറയാറുണ്ട്. ഇങ്ങനെയൊക്കെ കുറ്റം പറഞ്ഞു കഴിഞ്ഞിട്ട് ലാസ്റ്റ് പറയാണ് ഞാൻ സെന്റിമെന്റ്സിന് വേണ്ടിയൊന്നല്ലേ കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അങ്ങനെ സെന്റിമെന്റ്സ് പിടിച്ച് പറ്റാനായിരുന്നെങ്കിൽ എനിക്ക് എൻ്റെ അച്ഛനെ കുറ്റം പറഞ്ഞാൽ പോരെ എന്നൊക്കെ. പിന്നെ താൻ ഇത്ര നേരം ചെയ്തത് എന്താണ്? അച്ഛനെ കുറ്റം പറയല്ലേ ചെയ്ത്? പച്ചക്ക് ഇരുന്നിട്ട് കുറ്റം പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ കുറ്റം പറഞ്ഞല്ല എന്നൊക്കെ. പല ടൈപ്പ് മനുഷ്യന്മാരെ കണ്ടിരിക്കുന്നു. പക്ഷെ ഇജാതി മനുഷ്യനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മൾ ഇത്രയും കണ്ടത് ചെറുത്, ഇനി വലുത് വരാനിരിക്കുന്നുള്ളൂ മക്കളെ. നമുക്ക് എന്തായാലും കണ്ടോക്കാം.
ഇപ്പോൾ പറയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചോദിക്കാറില്ല എൻ്റെ വീടിൻ്റെ ഷെയറോ വീടോ അവിടെ നിന്നൊരു കസേര പോലും അവർ വാങ്ങിച്ചിട്ട് ഒരു കസേര പോലും ഞാൻ അവിടെ നിന്ന് എടുക്കാൻ ആഗ്രഹിച്ചിട്ടില്ല. ഞാൻ എന്നിട്ട് വന്നപ്പോൾ എൻ്റെ ഒരു 4 കസേര അവിടെ കിടപ്പുണ്ട്. ആ 4 കസേരയ്ക്ക് പകരം എൻ്റെ വീട്ടിലൊരു ഡൈനിങ് ടേബിളായിപ്പോയി. അതൊരു ഫൈബറിൻ്റെ ഒരു ലോക്കൽ ഡൈനിങ് ടേബിൾ എൻ്റെ അടുത്തുമായിപ്പോയി. 4 ചെയർ സജി ഫർണിച്ചറിൽ നിന്ന് ഞാൻ വാങ്ങിച്ചതാണ്, അത് അവിടെ ആയിപ്പോയി. അത് കുഴപ്പമൊന്നുമില്ല, അവിടെ കിടന്നോട്ടെ.
അത് ശരി, കുഴപ്പമില്ലല്ലേ? കുഴപ്പമില്ല എന്നുള്ളത് നിന്റെ സംസാരത്തിൽ തന്നെ മനസ്സിലായിക്കണം. ഇവൻ അച്ഛനും അമ്മയും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളത് വേഗം ആ കസേര ചേർ എന്താന്ന് വെച്ചാൽ വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തേക്ക്. ഇനി അവന്റെ സാധനം നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോയി അവനെ ഇനി ദണ്ണം വേണ്ട. എജാതി കണക്ക് പറിച്ചില്ലേ? ഫർണിച്ചറും കസേരൊക്കെ എടുത്ത് കൊണ്ടുപോയതിന്റെ കണക്കൊക്കെ പറയുന്ന ഇഷ്ടമാണ്. ഇതൊക്കെ എന്തിനാണോ ഞങ്ങളോട് പറയുന്നത്? അതാണ് കോമഡി. സംഭവം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇവൻ അച്ഛനും അമ്മയ്ക്കും കുറച്ച് സ്ഥലം ഉണ്ടായിരുന്നു. അത് ഇവനായിട്ട് വീട്ടിൽ എന്തോ പ്രശ്നം ഉണ്ടായ സമയത്ത് ആ അച്ഛനും അമ്മയും എന്താക്കി ഇവന്റെ സഹോദരിക്ക് എഴുതി കൊടുത്ത് അതിനെ തന്നെയാണ് ഇപ്പൊ ഇവൻ കാണിക്കുന്നത്. അതുകൊണ്ടാണ് വീഡിയോന്റെ തുടക്കത്തിൽ ഇവൻ പറഞ്ഞത് ഞാൻ വീടിന്റെ സ്ഥലവും കാര്യങ്ങളൊന്നും ചോദിച്ചിട്ടില്ല എന്നുള്ളത്. എന്തായാലും കൊള്ളാം മോനെ നിന്റെ കണക്ക് പറച്ചില്. പിന്നെ ഡ്രീം റൈഡർ മോനെ, നീ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിനക്ക് മാത്രമല്ല അവർക്കും തിരിച്ച് കണക്കുകൾ പറയാനുണ്ടാവും. അവര് നിന്നെ പോറ്റ് ചെയ്തിന്റെ നിനക്ക് തിന്നാൻ തന്നതിന്റെ ഒക്കെ കണക്ക് പറയാൻ തുടങ്ങിയാലുണ്ടല്ലോ നീ മുക്കറിടും, നീ ട്രൗസർ ഊരി കൊടുക്കേണ്ടി വരും. ഉളുപ്പില്ലല്ലോ ഇങ്ങനെ വന്ന് പറയാനെന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. കസാരന്റെ ഫർണിച്ചറിന്റെ കണക്ക് പറയാൻ. എന്തായാലും ബാക്കി ഉണ്ടോക്കാം.
പിന്നെ എൻ്റെ ഏറ്റവും വലിയൊരു വിഷമം എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും എനിക്ക് എന്തെങ്കിലും വാങ്ങി തന്നില്ലല്ലോ എന്നുള്ളൊരു വിഷമം എനിക്ക് എപ്പോഴും ഉണ്ട്. കാരണം ഒരു നല്ലൊരു വാച്ച് പോലും എനിക്ക് അച്ഛൻ വാങ്ങിച്ചു തന്നിട്ടില്ല. അതൊക്കെ നിനക്ക് വാങ്ങിച്ചു എന്ന് വെച്ചാൽ ഞാൻ തന്നെയാണ് വാങ്ങിച്ചിട്ടുള്ളത്. എനിക്കുണ്ടായിരുന്ന ബൈക്കായാലും എനിക്കുണ്ടായിരുന്ന കാറായാലും ഒരു മാസത്തെ ഫിനാൻസ് പോലും അടയ്ക്കാൻ വേണ്ടിയിട്ട് അവരാരും തന്നിട്ടില്ല. ഞാൻ തന്നെയാണ് വാങ്ങിച്ചിട്ടുള്ളത്. ചെയിൻ വാങ്ങിച്ചിടണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം അതിൽ വിഷമം തോന്നുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തരക്കാരുള്ള ഫ്രണ്ട്സിനൊക്കെ ഇതൊക്കെ അവരച്ഛനമ്മമാർ ബൈക്കും ഇപ്പോൾ ചെയിനാണെങ്കിലും ഒരു സൈക്കിളാണെങ്കിലും അങ്ങനെയൊക്കെ വാങ്ങിക്കൊടുക്കുമ്പോൾ നമ്മൾ ആഗ്രഹിക്കും.
നമ്മളെ അച്ഛനും അമ്മയും നമുക്ക് ഇതൊന്നും വാങ്ങിച്ചു തരുന്നില്ലല്ലോ എന്നുള്ള അങ്ങനെയൊക്കെ വിഷമമൊക്കെ എപ്പോഴും ഉണ്ടായിട്ടുണ്ട്.
അത് ശരി, വല്ലാത്തൊരു വിഷമമായി പോയിട്ടത്. ഇവന്റെ ഏറ്റവും വലിയ വിഷമം ഇതൊക്കെ തന്നെയാണ്. അച്ഛനും എനിക്ക് വാച്ച് വാങ്ങിച്ചു കൊടുത്തില്ല, ചെയിൻ വാങ്ങിച്ചു കൊടുത്തില്ല എന്നൊക്കെ. എന്താ ഞാനിതിനൊക്കെ പറയാ? എജാതി ദാരിദ്ര്യം പറച്ചിലാണോ ഇതൊക്കെ? തെരുവിൽ ഭിക്ഷ എടുക്കുന്ന പിച്ചക്കാരുടെ ദാരിദ്ര്യം പറച്ചിലിന് വരെ ഇതിനേക്കാളും സ്റ്റാൻഡേർഡ് ഉണ്ട്. അവരാരും ഇങ്ങനെ ദാരിദ്ര്യം പറയൂല. എല്ലാവരും നോക്കണേ, എനിക്ക് എന്റെ അച്ഛൻ വാച്ച് വാങ്ങി തന്നില്ല, ചെയിൻ വാങ്ങി തന്നില്ല എന്നൊക്കെ. എടോ, ആദ്യം ഒരു മകനാകുമ്പോ സ്വന്തം അച്ഛനോട് കുറച്ചെങ്കിലും ഒന്ന് കൂറ് കാണിക്കും. അല്ല, കൂറ് കാണിക്കാൻ ആദ്യം മകനാണെന്നുള്ള ബോധ്യം വേണ്ടേ? ഇപ്പൊ എന്റെ ഒക്കെ ഒരു അവസ്ഥ പറയുകയാണെങ്കിൽ എനിക്കൊക്കെ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു വാച്ച് കിട്ടുന്നത് 10ാം ക്ലാസ്സിൽ വെച്ചിട്ടാണ്. ടൈമെക്സിന്റെ വാച്ച്. അതെനിക്ക് എന്റെ അളിയൻ ഗിഫ്റ്റ് തന്നതാണ്. ആ വാച്ച് ഞാൻ +2 കഴിയുന്നവരെ 3 കൊല്ലം ഓടിച്ചിരിക്കുന്നു. അന്നൊന്നും നമുക്ക് ആരോടും പരാതിയില്ല, പരിഭവമില്ല. കാരണം എന്റെ പാരന്റ്സ് ഒക്കെ എനിക്ക് ചെയ്തു തന്നെ അധികമായിരുന്നു. അത്യാവശ്യം നന്നായി ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി, 3 നേരം വെട്ടി വിഴുങ്ങാനുള്ള ഭക്ഷണം ഉണ്ടാക്കി തന്നു, ഒരു ജോലി ആകുന്നവരെ ഞങ്ങളെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തി. ഇതന്നെ അവർ ചെയ്തു തന്നെ കുറച്ച് അധികമാണ്. അതുകൊണ്ടൊക്കെ ഞാൻ ചിന്തിക്കണം എന്താ വെച്ചാണെങ്കിൽ നമുക്ക് പരാതി പറയാൻ പോലുള്ള അവകാശം ഇല്ല എന്നുള്ളതാണ്. അതിന്റെ ഇടയിൽ കൂടാണ് അവന് വാച്ച് തന്നിട്ടില്ല, ചെയിൻ തന്നിട്ടില്ല എന്ന് പറഞ്ഞ് പരാതി പറയാൻ വരുന്നത്. ഒന്നില്ലെങ്കിലും തന്നെ ഇതുവരെ നോക്കിയില്ലടോ, അതിനുള്ള കൂറെങ്കിലും കാണിക്കും. ആരോടാ ഞാൻ ഈ പറയുന്നത്? പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും വീഡിയോ കണ്ടോയില്ലേ, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും ഇനി ഇതെല്ലാം കഴിഞ്ഞവൻ ഒരു സൈക്കിളിനെ കണക്ക് മക്കളെ. എന്റെ മോ സഹിക്കാൻ കഴിയൂല. നമുക്ക് എന്തായാലും അങ്ങോട്ട് ഒന്ന് കണ്ടോക്കാം.
പക്ഷെ എനിക്ക് എൻ്റെ അപ്പൂപ്പനുണ്ട്, അമ്മയുടെ അച്ഛൻ മരിച്ചു പോയി. എൻ്റെ അപ്പൂപ്പൻ്റെ ഇന്ന് വന്ന് മരിച്ചിട്ട് ഇന്ന് ഒരു വർഷം ആവുകയാണ്. അപ്പൂപ്പൻ അവസാന നിമിഷം പറഞ്ഞ എൻ്റെ മനസ്സിൽ നിന്നും പോയിട്ടില്ല. വേറെ ഒന്നുമില്ല, ഞാൻ എപ്പോഴും പൈസയൊക്കെ ഉണ്ടായിരുന്നപ്പോൾ ഞാൻ അപ്പൂപ്പന് കൊടുക്കും, അപ്പൂപ്പൻ എനിക്കും തരും. അങ്ങനത്തെ ഒരു റിലേഷനാണ്. നമ്മൾ നല്ലൊരു ബോണ്ടായിരുന്നു. ഞാൻ അപ്പൂപ്പനെ കൊണ്ടൊക്കെ എല്ലായിടും പോവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൂപ്പൻ്റെ ഒരു സഹോദരി ചെന്നൈയിലാണ്. അപ്പോൾ ചെന്നൈയിൽ കാണണമെന്ന് പറഞ്ഞപ്പോൾ ഞാനാണ് അപ്പൂപ്പനെ കൊണ്ടുപോയത്, കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവന്നത്. അപ്പൂപ്പന് സുഖമില്ല കിടന്നപ്പോൾ ഹോസ്പിറ്റലിൽ പോയിരുന്നതൊക്കെ ഞാൻ വിളിച്ചു പറയുകയല്ല, അപ്പൂപ്പൻ പാവം മേളിലാണ്, ഇവിടെ ഇരുന്ന് കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. അപ്പോൾ അപ്പൂപ്പൻ എനിക്കൊരു വാച്ച് വാങ്ങി തന്നത് എൻ്റെ അപ്പൂപ്പനാണ്. 10ാം ക്ലാസ് സമയത്ത് അപ്പോൾ വാച്ച് വാങ്ങിച്ചു തന്നത്. അതല്ലാതെ ഒരു സൈക്കിൾ വാങ്ങാൻ വേണ്ടി എൻ്റെ അച്ഛൻ്റെ കയ്യിൽ ക്യാഷ് കൊടുത്തത് എൻ്റെ അപ്പൂപ്പനാണ്. അതായത് ക്യാഷ് കൊടുത്തിട്ട് ഏകദേശം 15 വർഷമായി. 15 വർഷം മുമ്പ് ഒരു 1000 രൂപയുടെ വാല്യൂ എത്രത്തോളം ഉണ്ടായിരിക്കും നിങ്ങൾ കാൽക്കുലേറ്റ്. 1500 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അന്നൊരു അടിപൊളി സൈക്കിൾ കിട്ടും. എന്നിട്ടൊരു ലേഡീസ് സൈക്കിളാണ് എനിക്ക് അച്ഛൻ വാങ്ങിച്ചു തന്നത്. അതിലൊക്കെ എനിക്ക് നല്ല വിഷമമുണ്ട്.
അത് ശരി, വിഷമമുണ്ടല്ലേ? വിഷമമുണ്ടേ സഹിച്ചേക്ക്. ഓരോരോ ടൈപ്പ് പരാതികളെ. ഇവന് പരാതി കിട്ടിയില്ലേ? ഇവന് അച്ഛനും ഇവർക്ക് വാങ്ങിച്ചു കൊടുത്ത ലേഡി സൈക്കിളായി പോലും. സി, ഓട്ടാനൊരു സൈക്കിൾ കിട്ടി, അതല്ല ഇവന്റെ പ്രശ്നം. ഇവനിക്ക് കിട്ടിയത് ലേഡി സൈക്കിളായി പോയി എന്നുള്ളതാണ്. എന്താണ് ഇവന് ആക്ച്വൽ പ്രശ്നം എന്നുള്ളത് മനസ്സിലാവുന്നില്ല. ചെറുപ്പത്തിലെ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് ഇപ്പൊ വന്നോളുമ്പോ നാണല്ലേ എന്നുള്ളതാണ്. എന്തായാലും കോമഡി ആയിക്കണ്. ഇവൻ എന്ത് ചെയ്തു കൊടുത്താലും പരാതിയാണല്ലോ. ഇവനെ പാരന്റ്സ് തന്നെ ഇപ്പൊ വിചാരിക്കുന്നുണ്ടാകും ഇവന് പകരം വാഴ ഇങ്ങനെ വെച്ചാൽ മതിയായിരുന്നു എന്നുള്ളത്. അതാകുമ്പോ 2 കൊലെങ്കിലും കിട്ടല്ലോ. ഇത് ഇവൻ എത്ര ചെയ്ത് കൊടുത്തിട്ടും പരാതി മാത്രം. ഇക്കണക്കിന് നാളെ ഇവന്റെ പാരന്റ്സ് ബിരിയാണി വാങ്ങിച്ചു കൊടുത്താണെങ്കിൽ ഇവന് പറയല്ലോ അതിൽ അണ്ടിപ്പരിപ്പ് കുറവാണെന്ന്. അല്ല, അജാതി ടീമാണ് ഇവനൊക്കെ, അതുകൊണ്ട് പറഞ്ഞു ഇതാണ്. ബാക്കി കണ്ടോക്കാം.
പൈസ ഉണ്ടാക്കുന്നു, കാശുണ്ടാക്കുക. നിങ്ങളൊക്കെ പറയുന്ന പോലെ തന്നെ ഈ യൂട്യൂബിലെന്ന് വെച്ച് കഴിഞ്ഞാൽ പണിയെടുക്കാതെ ആരും കാശ് തരില്ല. നിങ്ങൾ യൂട്യൂബിലൊരു ബ്ലോഗ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ ഒരു അമേരിക്കൻ കമ്പനി വെച്ച് കേരളത്തിലുള്ള ഒരാൾക്ക് കാശ് തരണമെങ്കിൽ അത് അവർ വർക്ക് ചെയ്തിട്ട് തന്നെയാണ് തരുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള ശേഷി നിങ്ങൾക്കില്ലാന്ന് തന്നെ ഞാൻ പറയും. അത് നിങ്ങളെ കുറ്റപ്പെടുത്തിയാലും ശരി തന്നെ. അല്ലാതെ ഇതിനെ പോയി പണിയായി പണിയെന്ന് പറഞ്ഞാൽ ഇത് പണി തന്നെയാണ്. ഇതിനൊരു വീഡിയോ എടുത്ത് ഇതിനെ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തതിന് ശേഷം അതിൽ ആഡ്സെൻസിന് ആഡ് വരുമ്പോഴാണ് നമുക്കിതിൽ കാശ് തരുന്നത്.
അത് ശരി, അങ്ങനെയാണല്ലേ. നീ യൂട്യൂബിൽ വീഡിയോ ഇട്ടോ, അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കിക്കോ, ഉണ്ടാക്കണ്ടെന്നൊന്നും ആരും പറയുന്നില്ല. പക്ഷെ വരുമാനം ഉണ്ടാക്കുമ്പോൾ അതിൽ കുറച്ചൊരു മാന്യത കാണിക്കണം, കുറച്ചൊരു സ്റ്റാൻഡേർഡ് കാണിക്കണം. ഇതൊരു മാതിരി എന്ത് തീട്ട കണ്ടന്റ് ഇട്ട് യൂട്യൂബിൽ നിന്ന് വരുമാനം ഉണ്ടാക്കുന്നത് നീ ചിന്തിക്കരുത്. നീ ആദ്യം നിന്റെ ഈ കുടുംബ പുരാണം പറച്ചിൽ നിർത്ത്. അച്ഛൻ അങ്ങനെ ചെയ്തു, അമ്മ അങ്ങനെ ചെയ്തു, കെട്ടിയോൾ ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടുള്ള സംസാരം ഉണ്ടല്ലോ, അത് നിർത്ത്. എന്തിനാണ് ഇങ്ങനെ കുടുംബം വിറ്റ് കാശാക്കുന്നത്? ഇത് സ്വന്തം അപ്പന് കുറ്റം പറഞ്ഞ് കാശുണ്ടാക്കുന്ന പോലെ ആയിപ്പോയി. ഇതൊക്കെ കണ്ട് സഹായിച്ച് ഇവനെ റീച്ച് ഉണ്ടാക്കി കൊടുക്കുന്ന ആൾക്കാർ പറഞ്ഞാൽ മതിയല്ലോ. എന്തായാലും ഇവന് പറയാനുള്ള അവസാനം കൂടി ഒന്ന് കണ്ടോക്കാം.
അപ്പോൾ അത് നിങ്ങൾ ഏത് തരത്തിൽ വേണം എടുത്തത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് അച്ഛൻ്റെ ഒരു രീതികളായിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഞാൻ അച്ഛനും തമ്മിൽ വേറെ വിദേശ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോഴും അച്ഛൻ കിക്കറടിക്കുന്ന വണ്ടി ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ എനിക്കിപ്പോഴും വിഷമമാണ്, അച്ഛന് നല്ലൊരു വണ്ടി എടുത്ത് കൊടുക്കാൻ പറ്റിയില്ലല്ലോ. എന്നിട്ട് അവർക്ക് രണ്ടുപേർക്കും നല്ലൊരു മൊബൈൽ, നല്ലതല്ലെങ്കിൽ പോലും ഒരു ആൻഡ്രോയിഡ് ടച്ച് ഫോൺ വാങ്ങിച്ചു കൊടുത്തത് ഞാനാണ്.
അത് ശരി, നീയാണല്ലേ, നല്ല കാര്യം. എന്റെ അടുത്തുനിന്ന് ഫോൺ മേടിച്ച പാരന്റ്സ് വിചാരിക്കുന്നുണ്ടാകും വാങ്ങിക്കണ്ടില്ലായിരുന്നുള്ളത്. കാരണം അജാതി കണക്ക് പറിച്ചിട്ടല്ലേ പബ്ലിക്കിൽ വന്ന് പറയണത്. നാളെ വേണമെങ്കിൽ നീ നിന്റെ അച്ഛന് നിക്കർ വാങ്ങിച്ചു കൊടുത്ത കഥ വരെ വന്ന് പറയും. അല്ല, എത്രയും പറഞ്ഞ് നിനക്ക് ഇനി അത് പറയാനാണോ മടി? അധികം ഞാനൊന്നും പറയുന്നില്ല, പറഞ്ഞാൽ കൂടി പോകും. ഇങ്ങനെയും ചില മക്കൾ അല്ലേ, ഇങ്ങനെയൊക്കെയുള്ള മക്കൾ ഉണ്ടാവുന്നതാണ് ശരിക്കും മാതാപിതാക്കളുടെ ശാപം എന്ന് പറയുന്നത്. എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.